അപ്പോൾ നമ്മളിന്ന് kunnamkulam ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഫുഡ് മാജിക് എന്ന റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ നന്നായി പാട്ട് പാടുന്നു എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മൂപ്പരുടെ പാട്ടൊന്ന് കേൾക്കാം. മൂപ്പരെ ഒന്ന് വിളിക്കാം, വരിക. അപ്പോൾ എങ്ങനെയാണ് പാട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചതാണോ അതോ
ആ തന്നെ ചെറുപ്പം മുതലേ പാട്ടിനോടുള്ളൊരു താല്പര്യം.
പഠിക്കാൻ പോയിട്ടുണ്ടോ അല്ലേ?
ഇല്ലില്ല, പാട്ട് പഠിക്കാൻ പോയിട്ടില്ല. നമ്മൾ തന്നെ ചെറുപ്പം മുതൽ ഇങ്ങനെ വെറുതെ പാടി പാടി ഇങ്ങനെ
അതെ, എന്നാൽ നമുക്കൊന്ന് ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ടുപേരും ഒന്ന് പാടിക്കും.
പോയി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ തേടുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽക്കുന്നു രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
എങ്ങനെയാണ് ഇതിനു മുന്നേ നിങ്ങൾ പാട്ട് പഠിക്കാനൊക്കെ പോയിട്ടുണ്ടോ? എങ്ങനെയാണ്
ഇല്ല, പാട്ട് പഠിക്കാനൊന്നും പോയില്ല. ചെറുപ്പം മുതലങ്ങനെ കേട്ട് പഠിച്ച് ആ ഒരു സന്തോഷം.
അപ്പൊ നിങ്ങൾക്ക് ഈ ജോലിയുടെ ഇടയിൽ ഇതിന് സമയം കിട്ടാറുണ്ടോ പാട്ട് കേൾക്കാനും പാടാനൊക്കെ?
ജോലിയുടെ സമയം കിട്ടാറില്ല. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ കാരണം അങ്ങനെ.
ഈ ജോലിയുടെ ഇടയിലും മൂപ്പര് പാട്ട് കേൾക്കുകയും അതുപോലെ തന്നെ പാട്ട് ആസ്വദിക്കുകയും പാട്ട് പാടുകയും ചെയ്യുന്ന മൂപ്പരുടെ ആ ഒരു പ്രായത്തെയും ഇല്ലെങ്കിൽ ആ ഒരു കഴിവിനെയും നമ്മൾ കാണാതെ പോകരുത്. മാക്സിമം നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് നല്ല ആളുകളിൽ എത്തിക്കുക. ഇയാൾ അതിൽ അതിൽ നിന്നും പുതിയ അവസരങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കുക. പാട്ട് പഠിച്ചതോ അല്ലെങ്കിൽ മറ്റു രീതികളിലൂടെയല്ല, പാട്ട് കേട്ട് മാത്രം ശീലിച്ച് ഈ ജോലിയുടെ തിരക്കിനിടയിലും അതിനായിട്ട് പാട്ടിന് വേണ്ടി ഒരുപാട് സമയം മാറ്റി വയ്ക്കുന്ന മൂപ്പരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യമായിരിക്കും.